ദൈവകൃപയാൽ കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് തന്റെ സഹശുശ്രൂഷകരായ വൈദികർക്കും സമർപ്പിതർക്കും ദൈവജനം മുഴുവനും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഈശോ മിശിഹായിൽ വന്യ സഹോദരങ്ങളെ, പ്രിയമക്കളെ, ലോകരക്ഷകനായ ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ ആഗതനായ സ്നാപക യോഹന്നാന്റെ അത്ഭുതകരമായ ജനനത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് യോഹന്നാന്റെ പിതാവായ സഖറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വരാനിരിക്കുന്ന രക്ഷകനെ പറ്റി നടത്തുന്ന പ്രവചനത്തിൽ നാം ഇപ്രകാരം ശ്രവിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം നിർവർത്തിക്കാൻ ദൈവം തന്റെ ദാസനായ ദാവീദിന്റെ ഭവനത്തിൽ നമുക്ക് ശക്തനായ ഒരു രക്ഷകനെ ഉയർത്തി. പാപം മൂലം തന്നിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ പരിത്യജിക്കാതെ പാപാവസ്ഥയിൽ നിന്നും അവനെ വിമോചിപ്പിച്ച് നഷ്ടപ്പെട്ട സൗഭാഗ്യം അവന് തിരികെ നൽകാൻ തിരുമനസ്സായ ദൈവത്തിന്റെ അനന്തകാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് മനുഷ്യ അവതാരം എന്ന മഹാരഹസ്യം പ്രഘോഷിക്കുന്ന മംഗളവാർത്തകാലം നമ്മെ മാടി വിളിക്കുന്നത്. എല്ലാ ദിവസവും ഏത് സാഹചര്യത്തിലും നമ്മെ നിരന്തരം വലയം ചെയ്ത് സംരക്ഷിക്കുന്ന ഈ ദൈവകാരുണ്യ അനുഭവം ആസ്വദിക്കാനും സഹോദരങ്ങളിലേക്കും സഹജീവികളിലേക്കും സൃഷ്ടപ്രപഞ്ചത്തിലേക്കും മുഴുവനും ഈ കാരുണ്യം നിരന്തരം പ്രസരിപ്പിക്കാനും ഈശോയുടെ മനുഷ്യാവതാരം ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന കാരുണ്യ വർഷത്തിന്റെ വാതിൽ നമുക്കായി തുറക്കപ്പെടുന്നു എന്നത് ഈ വർഷത്തെ മംഗളവാർത്ത കാലത്തിന്റെ സവിശേഷതയാണ്. കാരുണ്യത്തിന്റെ ഈ അസാധാരണ ജൂബിലി വർഷം സാർവത്രിക സഭയിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ആചരിക്കുന്ന ഡിസംബർ 8-ാം തീയതിയാണ്. 2015 ഡിസംബർ 8-ാം തീയതിയോടെ മറ്റൊരു പ്രത്യേകത രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സമാപനത്തിന്റെ 50-ാം വാർഷികമാണത് എന്നുള്ളതാണ്. കാരുണ്യത്തിന്റെ കൗൺസിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഇപ്പോൾ ക്രിസ്തുവിന്റെ മണവാട്ടി ക്രൂരതയുടെ ആയുധങ്ങൾ എടുക്കുന്നതിന് പകരം കാരുണ്യത്തിന്റെ ഔഷധം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. വാഴ്ത്തപ്പെട്ട പോൾ ആറാമൻ മാർപ്പാപ്പ നല്ല സമരിയാന്റെ പുരാതന കഥ കൗൺസിലിന്റെ ആധ്യാത്മികതയുടെ മാതൃകയായിരുന്നുവെന്നും വാത്സല്യത്തിന്റെയും വിസ്മയത്തിന്റെയും തിരമാല ആധുനിക മനുഷ്യവംശത്തിന്റെ മേൽ ഈ കൗൺസിലിലൂടെ പ്രവഹിച്ചുവെന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സമാപിപ്പിച്ചത്. ഈ കൗൺസിലിൽ ഉരുത്തിരിഞ്ഞ കാരുണ്യത്തിന്റെ ഈ ഉൾക്കാഴ്ചയിൽ ആഗോള സഭയെ മുഴുവൻ ഉൾച്ചേർത്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ കാരുണ്യവർഷം ഈ മംഗളവാർത്ത കാലത്തിന്റെ ആരംഭത്തിൽ നമുക്കായി തുറന്നു തരുന്നത്. പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഡിസംബർ മാസം 13-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ക്രിസ്തുരാജ കത്തീഡ്രലിൽ നാം കരുണയുടെ കവാടം ഔദ്യോഗികമായി തുറക്കുകയാണ്. കരുണയുടെ ഈ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ വാതിലിലൂടെ അകത്ത് പ്രവേശിക്കാനും നിത്യാരാധന ചാപ്പലിൽ ദിവ്യനാഥനോടൊത്തായിരിക്കുവാനും ദൈവകാരുണ്യത്തെ നമ്മുടെ ഹൃദയസ്പന്ദനത്തിന്റെ അവിഭാജ്യമാക്കി മാറ്റാനും എല്ലാ വിശ്വാസികൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അമിതമായ ആസക്തികളാൽ കലുഷിതമാകുന്ന ആധുനിക മനുഷ്യ മനസ്സിനെ അടക്കി വാഴാൻ പരിശ്രമിക്കുന്ന അത്യാഗ്രഹത്തിന്റെയും അതിരുവിട്ട സ്വാർത്ഥതയുടെയും പിടിയിൽ നിന്ന് അതിനെ വിമോചിപ്പിക്കാനും പരിചരണത്തിന്റെയും പരിപാലനത്തിന്റെയും മനോഭാവത്തോടെ പ്രപഞ്ചത്തെ സമീപിക്കാനും അങ്ങേക്ക് സ്തുതി എന്ന ചാക്രിക ലേഖനത്തിലൂടെ നമ്മെ ആഹ്വാനം ചെയ്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രിസ്ത്യാനികൾ ഉള്ള സ്ഥലത്തെല്ലാം ഓരോ വ്യക്തിയും കാരുണ്യത്തിന്റെ മരുപ്പച്ച കാണണം എന്ന സന്ദേശമാണ് ഈ ജൂബിലി വർഷാചരണത്തിലൂടെ നമുക്ക് നൽകുന്നത്. കാരുണ്യത്തിന് നൽകുന്ന സാക്ഷ്യമില്ലാതിരുന്നാൽ ജീവിതം ഫലരഹിതവും വന്ധ്യവുമായി തീരുമെന്നും ഒരിക്കൽ കൂടി കാരുണ്യത്തിലേക്കുള്ള സന്തോഷപ്രദമായ വിളി സഭ ഏറ്റെടുക്കാൻ സമയമായി എന്നും പരിശുദ്ധ പിതാവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ദൈവകാരുണ്യത്തിന്റെ ഏറ്റവും ഹൃദ്യമായ അനുഭവം ആത്മാവിൽ കുളിർമഴയായി പെയ്തിറങ്ങുന്ന അനുരഞ്ജന കൂദാശയുടെ അർത്ഥപൂർണമായ സ്വീകരണത്തിലൂടെ തിന്മയുടെ ശക്തികളെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. ദൈവകാരുണ്യത്തിന്റെ അനുഭവത്തിലേക്ക് അനുരഞ്ജന കൂദാശയിലൂടെ കടന്നു ചെല്ലുന്നവർക്ക് സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം നാം അവഗണിക്കരുത്. മറ്റുള്ളവരെ വിധിക്കുകയോ ശപിച്ചു തള്ളുകയോ മുൻവിധിയോടെ വീക്ഷിക്കുകയോ ചെയ്യാതെ അവരുടെ നന്മകളെ എടുത്തു പറഞ്ഞ് സമൂഹത്തിൽ ഐക്യവും സമാധാനവും വളർത്താൻ നാം പരിശ്രമിക്കണം. ആത്മീയവും ശാരീരികവുമായ കാരുണ്യ പ്രവർത്തികളിലൂടെ ദൈവകാരുണ്യം പൊതുസമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുവാൻ നാം പരിശ്രമിക്കണം. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യവും ആദരവും വളർത്താൻ പരിശ്രമിക്കുന്നതും കാരുണ്യത്തിന്റെ അടയാളമാണ്. അഴിമതിക്കും അനീതിക്കുമെതിരെ ധീരമായി പോരാടാനും മനുഷ്യനെ അടിമയാകുന്ന എല്ലാവിധ ചൂഷണങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനും ദൈവകാരുണ്യത്തിന്റെ അനുഭവം നമുക്ക് ശക്തി പകരുന്നു. എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യത്തിൽ പങ്കുചേർന്ന് പ്രത്യാശയുടെ ഭാവിയിലേക്ക് നോക്കാനുള്ള ധീരത നമുക്ക് സ്വായത്തമാക്കാം. സ്നേഹമുള്ളവരെ, ആധുനിക ജീവിതത്തിന്റെ ആകുലതകളാൽ അസ്വസ്ഥമാകുന്ന നമ്മുടെ ജീവിതങ്ങളെ ദൈവസ്നേഹത്താൽ ഉഴുതുമറിക്കുന്ന കാരുണ്യത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ഈ മംഗളവാർത്ത കാലം നമ്മോട് ആവശ്യപ്പെടുന്നു.
നമ്മുടെ ദൈവത്തിന്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുന്ന ഈ മംഗളവാർത്ത കാലം ദൈവകാരുണ്യ അനുഭവത്തിന്റെ അവസരമാക്കി മാറ്റാൻ നമുക്ക് പ്രത്യാശയോടെ പരിശ്രമിക്കാം. വചനത്തിന് മാംസം നൽകി ദൈവകാരുണ്യത്തിന്റെ മൂർത്തിരൂപമായ ഈശോയെ നമുക്ക് നൽകിയ പരിശുദ്ധ അമ്മയെ പോലെ കരുണയുടെ വിളനിലങ്ങളായി നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്താം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് സമ്മാനിച്ച ഈ അസാധാരണ ജൂബിലി വർഷം കാരുണ്യത്തിന്റെ കതിരുകളാൽ പ്രശോഭിതമായ ക്രൈസ്തവ ചൈതന്യത്താൽ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ പ്രത്യാശയുടെ പുതുജീവൻ പകരാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇടയനെടുത്ത ആശീർവാദം നൽകുന്നു എന്ന് കോട്ടയം അതിരൂപതാ കേന്ദ്രത്തിൽ നിന്നും 2015 നവംബർ 14-ാം തീയതി മാർ മാത്യു മൂലക്കാട്ട്, കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലീത്ത.
കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ലഭിച്ച സ്തോത്ര കാഴ്ച 9,094 രൂപ. അടുത്ത ശനി ഞായർ ദിവസങ്ങളിൽ നമ്മുടെ ദേവാലയം ക്ലീൻ ചെയ്യുകയും കുർബാനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് മൂന്നാമത്തെ വാർഡുകാരാണ്. അവരുടെ കൂടാരയോഗം അടുത്ത വെള്ളിയാഴ്ച 6:30 ശ്രീ ജോളി ജോസഫ് കൊച്ചുപുരക്കിന്റെ ഭവനത്തിൽ ചേരുന്നതാണ്. ഇന്നലെയും ഇന്നും നമ്മുടെ ദേവാലയം ക്ലീൻ ചെയ്ത് കുർബാനയ്ക്ക് നേതൃത്വം നൽകിയത് രണ്ടാമത്തെ വാർഡുകാരാണ്. കഴിഞ്ഞ ദിവസം അവരുടെ കൂടാരയോഗം വളരെ നന്നായി നടത്തി. അവരെ പ്രത്യേകമായി ഈ അവസരത്തിൽ ഇടവകയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അഭിന്ദ്യ പിതാവിന്റെ ഇടയലേഖനത്തിൽ നിന്ന് നാം ശ്രവിച്ചതുപോലെ ഇന്നു മുതൽ തിരുസഭയിൽ മംഗളവാർത്ത കാലം ആരംഭിക്കുകയാണ്. ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വർഷം മുഴുവൻ വിവിധ കാലങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. മംഗളവാർത്ത കാലത്തിലൂടെയാണ് ഈ കാലങ്ങൾ ആരംഭിക്കുക. ഇപ്പോൾ ക്രിസ്മസിന് ഈശോയുടെ ജനനത്തിന് ഒരുക്കമായിട്ട് നമ്മെ തന്നെ ഒരുക്കാനുള്ള പ്രത്യേകമായ ഒരു കാലഘട്ടമാണ് മംഗളവാർത്ത കാലം. അടുത്ത ചൊവ്വാഴ്ച ഡിസംബർ 1 25 നോമ്പ് ആരംഭിക്കുകയാണ്. ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനായി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത് ഒരുങ്ങേണ്ട ദിവസമാണ്. എല്ലാ ദിവസവും സാധിക്കുന്നിടത്തോളം ആളുകൾ പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ആരംഭത്തിൽ പ്രാർത്ഥിക്കുകയുണ്ടായി.
അങ്ങേക്ക് പ്രിയങ്കരമായവ ചെയ്യുവാനും ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ ഹൃദയങ്ങളിൽ മിശിഹായിക്ക് വഴിയൊരുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുവാനുള്ള ഒരു പ്രത്യേകമായ അവസരമാണ് മംഗളവാർത്തക്കാലം. ഈശോയ്ക്ക് പ്രിയങ്കരമായത് ചെയ്യുക, അത് ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ. അങ്ങനെ ഹൃദയങ്ങളെ ഒരുക്കി ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട്, ഈശോയുടെ ജനനം നമ്മുടെ ഹൃദയങ്ങളിലാകട്ടെ, അതിനുവേണ്ടി പരിശ്രമിക്കുവാനായിട്ട് നമുക്ക് ഈ കടന്നു വരുന്ന മംഗളവാർത്ത കാലത്തെ ക്രമീകരിക്കാം. പരസ്പരം സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും ആദരിക്കുവാനും ക്ഷമിക്കുവാനും പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ. കഴിഞ്ഞ പാരിഷ് കൗൺസിൽ നമ്മൾ തീരുമാനിച്ചിരുന്നു, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നമ്മുടെ ഈ നോമ്പിലെ ത്യാഗം ഒരുമിച്ച് ചേർത്ത് സ്നേഹ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് നമുക്ക് സ്വീകരിക്കുവാനും സാധിക്കുന്നിടത്തോളം ആളുകളെ ഭവന നിർമ്മാണത്തിനും ഭവന കൂടുതൽ വാസയോഗ്യമാക്കുവാനും ഒക്കെ സഹായിക്കാമെന്ന്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ട് കുടുംബങ്ങൾ, രണ്ട് വീടുകൾ, അതുപോലെ തന്നെ ഏതാനും കുടുംബങ്ങൾ വാസയോഗ്യമാക്കുവാനും ഒക്കെ സാധിച്ചു. അതിന് തീർച്ചയായും നമ്മെല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചു എന്നതിന് യാതൊരു സംശയമില്ല. ഈ വർഷവും നമുക്ക് ക്രിസ്മസിന്റെ കരോൾ പിരിവും അതുപോലെ തന്നെയുള്ള പ്രത്യേകമായ നമ്മുടെ സഹകരണവും ഇതിനെ ലക്ഷ്യമാക്കി നമുക്ക് ചെയ്യാം. അപ്പോൾ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ സ്വരുക്കൂട്ടുന്ന നമ്മുടെ സമ്പത്ത് നമുക്ക് ഈ നന്മ പ്രവർത്തിക്കായിട്ട് നമ്മുടെ ഇടയിലെ, നമ്മുടെ ഇടവകയിലെ വീടില്ലാത്തവർക്ക് അല്ലെങ്കിൽ വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാനായിട്ട് നമുക്ക് അതിനെ ഉപയോഗിക്കുവാനായിട്ട് പരിശ്രമിക്കാം. കുട്ടികളെ ഈ ദിവസങ്ങളിലെ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുക. എല്ലാ ദിവസവും കുർബാനയിൽ സംബന്ധിക്കുന്ന കുട്ടികൾക്ക് ക്രിസ്മസ് രാത്രിയിൽ പാതിരാ കുർബാനയ്ക്ക് ശേഷം പ്രത്യേകമായ സമ്മാനം നൽകുന്നതാണ്. അതിനുവേണ്ടി എല്ലാ ദിവസവും ഇവിടെ കുട്ടികൾ തന്നെ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് അവരെ ഹാജരെടുക്കും. എല്ലാ ദിവസവും കുട്ടികൾക്ക് സമ്മാനവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഉണ്ണീശോയുടെ ജന്മദിനമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. നമ്മൾ ക്രിസ്മസിന് ജന്മദിനത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ജന്മദിനം ആഘോഷിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ജന്മദിനം, ഉണ്ണീശോയുടെ ജന്മദിനത്തിന് നമുക്കും ഒരു സമ്മാനം കൊടുക്കാനായിട്ട് പരിശ്രമിക്കാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ നല്ല സത്പ്രവൃത്തികളിലൂടെ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ നമുക്ക് സ്വരുക്കൂട്ടുന്ന കാര്യങ്ങൾ ഒരു ഭവന നിർമ്മാണത്തിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിലെ കുട്ടികൾ ദൈവാലയത്തിൽ വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, അവരെ ഉണ്ണീശോയുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് അവർക്ക് നമുക്ക് സമ്മാനം കൊടുക്കുവാനായിട്ട് പരിശ്രമിക്കാം. അപ്പൊ എല്ലാ ദിവസവും വരുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ട് നമുക്ക് മിഠായി പള്ളിയിൽ വരുന്നവർക്ക് ഹാജരെടുക്കുന്നതോടൊപ്പം തന്നെ കൊടുത്തുവിടാനായിട്ട് സാധിക്കണം. അത് നമ്മളാണത് നൽകേണ്ടത്. അപ്പോൾ ഒരു പാക്കറ്റ് മിഠായി വാങ്ങാൻ നമുക്ക് 50 രൂപ 55 രൂപയെ ചെലവ് വരുന്നുള്ളൂ സാധാരണ ഒരു മിഠായി വാങ്ങുന്നതിന്. അത് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബക്കറ്റ് വെച്ചിരിക്കും അൾത്താരയുടെ മുൻപിൽ. നിങ്ങൾക്ക് ഉണ്ണീശോയ്ക്ക് കൊടുക്കുന്ന സമ്മാനം പോലെ ഒരു പാക്കറ്റ് മിഠായി സാധിക്കുന്നവര് എല്ലാ ദിവസവും, എല്ലാവരും എല്ലാ ദിവസവും ഇടണ്ട, കഴിയുന്ന രീതിയിൽ ഇടുക. മിച്ചമുള്ളത് നമ്മൾ മാറ്റിവെക്കും, അടുത്ത ദിവസത്തേക്ക് കുട്ടികൾ കൊടുക്കാനായിട്ട് ക്രമീകരിക്കും. അപ്പോൾ അത് നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ ഉണ്ണീശോയായിട്ട് കണ്ട് അവരെ പള്ളിയിൽ കൊണ്ടുവരുവാനും അവർക്ക് ഉണ്ണീശോയ്ക്ക് സമ്മാനം കൊടുക്കുന്ന പോലെ അവർക്ക് പള്ളിയിൽ വരുമ്പോൾ പ്രോത്സാഹനം എന്ന നിലയിൽ എല്ലാ ദിവസവും നമുക്ക് മിഠായി കൊടുത്തു വിടുവാൻ കഴിയണം. അതിന് നമുക്ക് ഉണ്ണീശോയ്ക്ക് കൊടുക്കുന്ന പോലെ ഒരു നേർച്ചയായി ഇവിടെ ബക്കറ്റ് വെച്ചിരിക്കും. അതിലേക്ക് നമുക്ക് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പാക്കറ്റ് മിഠായിയെങ്കിലും ഈ ക്രിസ്മസ് അവസരത്തിൽ പള്ളിയിൽ സമർപ്പിക്കുവാനായിട്ട് ശ്രമിച്ചാൽ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കുർബാനയിലും പങ്കെടുക്കാനും നമ്മുടെ ഒരു ത്യാഗമായിട്ട് കാണുവാനും നമുക്ക് സാധിക്കുക. നമ്മുടെ വാർഷിക ധ്യാനം നേരത്തെ നമ്മുടെ പ്രധാന തിരുനാളിനോടനുബന്ധിച്ചാണ് വെച്ചിരുന്നത്. നമുക്കറിയാം, അത് നോമ്പൊക്കെ വീടി ആഘോഷങ്ങളുടെ ഒരു കാലഘട്ടമാണ്. കല്യാണവും മാമോദിസായും അതുപോലെ തന്നെ മറ്റു പരിപാടികളും നമ്മുടെ ഇടവകയിലും മറ്റു ഇടവകകളിലുമൊക്കെ നമ്മൾ സംബന്ധിക്കാൻ പോകുമ്പോൾ ധ്യാനം നമുക്കത് പൂർണ്ണമാക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നോമ്പിന്റെ അവസരത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുക. വലിയ നോമ്പ് ഈ വർഷം പരീക്ഷയുടെ കാലഘട്ടമായതുകൊണ്ട് ക്രിസ്മസ് നോമ്പിന്റെ അവസരത്തിലാണ് നമ്മളത് ചെയ്യുക. ഡിസംബർ 18, 19, 20, 21 തീയതികളിലാണ് നമ്മുടെ വാർഷിക ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ. വെള്ളിയാഴ്ച കുട്ടികളുടെ പരീക്ഷ തീരും. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങൾ കുട്ടികൾക്ക് പ്രത്യേക ക്രിസ്ത്യൻ ധ്യാനം ഉണ്ടായിരിക്കും. മുതിർന്നവർക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ, തിങ്കൾ ദിവസങ്ങളിലായിരിക്കും ധ്യാനം നടക്കുക. വൈകുന്നേരം 4:30 മുതൽ 8:30 വരെയുള്ള സമയത്ത്. ഞായറാഴ്ച കുമ്പസാരത്തിന്റെ ദിവസമായിരിക്കും. നമുക്കറിയാം, ക്രിസ്മസിന്റെ അവസരം കൂടിയാണ്. എല്ലാവർക്കും കുമ്പസാരിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് വൈദികര് അന്നേ ദിവസം വരുന്നതാണ്. കൃത്യമായ സമയം പിന്നീട് അറിയിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞത് നമ്മുടെ കാര്യങ്ങൾ അതനുസരിച്ച് ക്രമീകരിക്കാൻ വേണ്ടിയാണ്. 18, 19, 20, 21 തീയതികളിലെ വൈകുന്നേരം 4:30 മുതൽ 8:30 വരെയുള്ള സമയം.
KCWയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസങ്ങളിലും നടന്നു വരുന്ന പ്രാർത്ഥന കൂട്ടായ്മ 4-ാം തീയതി ആദ്യ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച 10:30 ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുവാനായിട്ട് ശ്രമിക്കുക. KCWA Karimkunnam യൂണിറ്റിനെ അതിരൂപത തലത്തിലെ ഏറ്റവും നല്ല യൂണിറ്റായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഏറ്റവും നല്ല യൂണിറ്റിൽ നിന്നുള്ള രണ്ടാം സ്ഥാനം, ഏറ്റവും നല്ല യൂണിറ്റ് എന്ന രണ്ടാം സ്ഥാനം നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇന്നലെ അതിരൂപത വാർഷികം നടത്തിയ അവസരത്തിൽ അതിന് പ്രത്യേകമായ സമ്മാനം ലഭിക്കുകയും നമ്മുടെ ഇടവക യൂണിറ്റിനെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ അതിരൂപതയിലെ ഏറ്റവും നല്ല യൂണിറ്റുകളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുവാൻ കഴിഞ്ഞ നമ്മുടെ KCWA ഭാരവാഹികളെയും ആ യൂണിറ്റിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ ഇടവകയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. KCWയുടെ നേതൃത്വത്തിൽ കുർബാനയ്ക്ക് ശേഷം മോട്ടലത്തിൽ വെച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ നമ്മുടെ ഇടവകയിൽ വിജയികളായ അവരെ പ്രത്യേകമായി അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. 5-6 മിനിറ്റ് ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ KCCയുടെ മുഖപത്രത്തിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ കരിങ്കുന്നം KCC unit തല വിതരണ ഉദ്ഘാടനവും ഇത് തുടർന്ന് കുർബാനയെ തുടർന്ന് മണ്ഡലത്തിൽ വെച്ച് നടത്തുന്നതാണ്. അതിൽ സംബന്ധിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാന തിരുനാളിന് നമുക്കിതുവരെ 56 പ്രസിഡന്റുമാർ ഉണ്ടായിട്ടുണ്ട്. അതായത് പൊതുവായി വ്യക്തിപരമായിട്ട് ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട് നമ്മൾ 3000 രൂപ ഒരു പ്രസിഡന്റ് ഒരു തിരുനാൾ വിഹിതം എന്ന നിലയിൽ ഈ വർഷത്തെ പെരുന്നാൾ ഇടവക്കാർ ഒന്നിച്ചേർന്ന് നടത്താം എന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പൊതുയോഗത്തിലെടുത്ത തീരുമാനം. 56 പേരെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധിക്കുന്നിടത്തോളം ആളുകൾ, കുടുംബങ്ങൾ ഇതിൽ സംബന്ധിക്കുക. ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ ഷെയർ എടുക്കാവുന്നതാണ്. ഒരു ഷെയറിന് 3000 രൂപയാണ്. കഴിവതും വേഗം നൽകിയെങ്കിൽ മാത്രമേ, നമുക്കറിയാം ഡിസംബറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, ജനുവരി അവസാനമാണ്. അപ്പോൾ ഡിസംബർ അവസാനം നമുക്ക് നോട്ടീസ് പ്രിപ്പയർ ചെയ്യണം, ബാക്കി കാര്യങ്ങൾ ക്രമീകരിക്കണം. അപ്പോൾ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് വേണം കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കാനായിട്ട്. അതുകൊണ്ട് സാധിക്കുന്നിടത്തോളം ആളുകൾ കഴിയുന്നത്ര നേരത്തെ പേര് നൽകി റെസിപ്റ്റ് വാങ്ങി തിരുനാൾ ഏറ്റവും ഭക്തി നിർഭരവും വിജയപ്രദമായി തീർക്കുവാനായിട്ട് പരിശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തിരുനാളിൻ്റെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ വൈകുന്നേരം മെഴുകുതിരി പ്രദക്ഷിണം നടത്തും. അതേ തുടർന്ന് കലാസന്ധ്യ നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ കലാസന്ധ്യയിൽ പങ്കെടുക്കുവാനായിട്ട് താല്പര്യമുള്ളവർ പേര് നൽകുന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു. ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ്, ഗ്രൂപ്പ് ഐറ്റങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അത് സംഘടനാ തലത്തിലോ അല്ലെങ്കിൽ കൂടാരിയോഗ തലത്തിലോ അതുമല്ല എങ്കിൽ താല്പര്യമുള്ള വ്യക്തികൾ ഒരുമിച്ച് ചേർന്നോ പരിപാടികൾ ക്രമീകരിക്കാവുന്നതാണ്. എന്തുമായാലും എത്രയും പെട്ടെന്ന് നിങ്ങൾ മദറിന്റെ കയ്യിലോ ബ്രദറിന്റെ കയ്യിലോ പേര് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കറിയാം, ഈ അവധിക്കാലത്ത് അതിനുള്ള വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് പരിശീലനം നൽകേണ്ടവർക്ക് പരിശീലനം കൊടുക്കാനുമൊക്കെ. അപ്പോൾ അങ്ങനെ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഈ കലാസന്ധ്യ ആക്കി തീർക്കണമെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് പരിശീലനം നൽകി നല്ലത് തിരഞ്ഞെടുത്ത് കൊണ്ടുപോയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിലും കൂടാരിയോഗ പ്രസിഡന്റുമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാരിയോഗ അടിസ്ഥാനത്തിൽ സംഘടനാ ഭാരവാഹികൾ ശ്രദ്ധിക്കുക. സംഘടനാ തലത്തിൽ ഒക്കെ നമുക്ക് കാര്യങ്ങൾ ക്രമീകരിക്കാവുന്നതാണ്. കുർബാനയ്ക്ക് ശേഷം തേങ്ങാ ലേലം നടത്തപ്പെടുന്നുണ്ട്. KCBLന്റെ മീറ്റിംഗ് അടുത്ത ഞായറാഴ്ച രാവിലെ 7-ന്റെ കുർബാനയെ തുടർന്ന് പള്ളിമുറിയുടെ മുകളിലുള്ള ഹോളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. KCBLന്റെ കൊറോണ തലത്തിലുള്ള മത്സരങ്ങൾ കടന്നു വരുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ 3-ാം തീയതിക്ക് മുൻപായിട്ട് സിസ്റ്റർ പ്രസിഡന്റെയോ ഡയറക്ടറിന്റെയോ കയ്യിൽ പേര് നൽകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് എഴുന്നേറ്റ് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ കുർബാന.